ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu ഒരു വെട്ടുകത്തി എടുത്ത് ടേബിളിൽ വെച്ചിട്ട് പറയും, വെട്ടാൻ കൈക്ക് ഉറപ്പുള്ളവർക്ക് എടുത്ത് വെട്ടാം. അവിടെ ഇരിക്കുന്നവരെല്ലാം ചിരിക്കുന്നുണ്ട്. meenu പറയും, ഇനി വെട്ടാൻ താല്പര്യമില്ലെങ്കിൽ ഓരോ മിലിറ്ററി ചായ കുടിച്ചിട്ട് പോകാം. നാരായണ, നോക്കി നിൽക്കാതെ കടുപ്പത്തിൽ രണ്ട് മിലിറ്ററി ചായ എടുക്ക്. ആരെയാണ് നീ പരിഹസിക്കുന്നത്? നിന്റെ പെട്ടിക്കടയെല്ലാം കൂടെ പൊളിച്ചടുക്കി റോഡിലേക്ക് ഇടുന്നത് നിനക്ക് കാണണോ? ഒരാൾ ചോദിക്കുമ്പോഴത്തേക്ക് meenu അയാളുടെ നേരെ ദേഷ്യത്തോടെ ചെല്ലും. അവിടുത്തെ ഒരു ജോലിക്കാരൻ ചോദിക്കും, എന്തൊക്കെ സാറേ നിങ്ങൾ കാണിക്കുന്നത്? ഈ പാവം പെൺകൊച്ചിനോടാണോ നിങ്ങളെ മിടുക്ക് കാണിക്കാൻ നടക്കുന്നത്? നിങ്ങൾക്ക് നാണയില്ലേ ഒരു പെൺകൊച്ചിനെ എടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? പോലീസും കോടതിയൊക്കെ ഉള്ള നാടാ സാറേ ഇത്. അവളുടെ ചിറ്റപ്പൻ പറയും, ദേ നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. നാരായണനെ ഒന്ന് നോക്കിയിട്ട് അവരവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്ന രാത്രി ചിറ്റപ്പന്മാർ സംസാരിക്കുന്നതാണ്. അവർ പറയുന്നുണ്ട്, അങ്ങനെ അവളെ വെറുതെ വിട്ടാൽ പറ്റില്ല ഏട്ടാ. ഇന്ന് അവൾ കാണിച്ച ഷോയ്ക്കുള്ളത് അവൾക്ക് കൊടുക്കണം. അവളെ ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ എല്ലാ പദ്ധതികളും പൊളിയും. കുന്നുമ്മൽ തറവാട്ടിലെ സ്വത്തുക്കളുടെ ഒരു ഭാഗം അവളുടെ കാൽ കീഴിൽ കൊണ്ട് വെക്കേണ്ടി വരും. തള്ളേ മോളും മാത്രം ഉണ്ടായിരുന്ന കാലത്ത് അവൾക്ക് ഇത്രയും ചോരത്തിളപ്പില്ലായിരുന്നു. ഇപ്പൊ എല്ലാത്തിനും കാരണം അവനാ, ആ മുടി വളർത്തിയവൻ. അവളുടെ കൂടെ സദാസമയം വാല് പോലെ നടക്കുന്നവൻ. അവനെ ഒതുക്കണം. അവനൊതുങ്ങിയ meenu ഒതുങ്ങിക്കോളും. അതിനുള്ള വഴി നീ ആലോചിക്ക്. മറ്റേ ആള് പറയും, അവനെ ഒതുക്കാൻ വലിയ പാടൊന്നും ഇല്ല ഏട്ടാ, അവനൊരു നാടോടിയാ. ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള പുഴയുടെ തീരത്ത് ഒരു ടെന്റ് അടിച്ച അവന്റെ താമസം. ആ സ്ഥലം എനിക്കറിയാം. മറ്റേ ആള് പറയും, എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, എന്താന്ന് വെച്ചാൽ ആലോചിച്ചങ്ങ് ചെയ്തോ. പിന്നീട് കാണിക്കുന്നത് രാത്രി നാരായണൻ കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഇവരവിടെ ചെല്ലുന്നതാണ്. എന്നിട്ട് അവർ കയ്യിലുണ്ടായിരുന്ന മണ്ണെണ്ണ ഒഴിച്ച് ആ ടെന്റിന് തീയിടും. ചൂടേക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നാരായണൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും. അയ്യോ ഓടി വരണേന്ന് പറഞ്ഞ് പെട്ടെന്ന് അവൻ പുറത്തേക്ക് ചാടും. ബക്കറ്റിലെ വെള്ളം എടുത്ത് അവൻ തീ അണയ്ക്കാൻ നോക്കും. ഈ സമയം അവർ മാറി നിന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവർ വണ്ടിയിൽ അവിടുന്ന് പോകുമ്പോൾ വണ്ടിയുടെ വെട്ടം കണ്ട് നാരായണൻ അങ്ങോട്ട് നോക്കും. പക്ഷെ ആരാന്ന് അവന് മനസ്സിലാവത്തില്ല. പിന്നീട് കാണിക്കുന്ന നാരായണൻ ഈ വിവരം മീനുവിനെ വിളിച്ച് പറയുന്നതാണ്. എല്ലാം കേട്ടിട്ട് അവൾക്കും വല്ലാത്ത സങ്കടം തോന്നും. അവള് പറയും, നാരായണൻ സങ്കടപ്പെടണ്ട, പോയത് പോട്ടെ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ഫോൺ വെച്ച് കഴിഞ്ഞ് meenu പാർവതിയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ കുന്നുമൽക്കാരായിരിക്കും ഇത് ചെയ്തത്. നാരായണൻ എന്തെങ്കിലും പറ്റുമെന്ന് പാർവതി ചോദിക്കുമ്പോഴത്തേക്കും meenu പറയും ഇല്ലാന്ന്. പാർവതി ചോദിക്കുന്നുണ്ട്, അവൻ എന്തിനായിരിക്കും അവനോട് ഈ ദ്രോഹം ചെയ്തത്? meenu പറയും, എന്നോടുള്ള ദേഷ്യത്തിന് ചെയ്തതാ. പാർവതി പറയും, ഇതുകൊണ്ടാ വഴക്കിനും വക്കാണത്തിനൊന്നും പോകണ്ടെന്ന് ഞാൻ പറയുന്നത്. meenu പറയും, ഇതിനെ ഞാൻ എണ്ണി എണ്ണി അവരോട് പകരം ചോദിച്ചിരിക്കും. പാർവതി ചോദിക്കും, നീ പിന്നെ വഴക്കുണ്ടാക്കാൻ പോവാണോ? meenu പറയും, അമ്മ പേടിക്കണ്ട, അവർ നമ്മളെ ഒന്നും ചെയ്യില്ല. പിന്നീട് കാണിക്കുന്നത് meenu നാരായണനും കൂടെ സബ് രജിസ്ട്രാർ ഓഫീസിൽ വരുന്നതാണ്. നാരായണൻ പറയുന്നുണ്ട്, meenu കഴിഞ്ഞ തവണത്തെ പോലെ അയാളോട് ചൂടാവാനൊന്നും നിൽക്കണ്ട കേട്ടോ, സമാധാനമായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. meenu പറയും, ആ കാര്യത്തിൽ നാരായണൻ ടെൻഷൻ അടിക്കണ്ട, ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാൻ പോകുന്നത് എന്നോട് പറ. നാരായണൻ പറയുമ്പോൾ meenu പറയുന്നുണ്ട്, നാരായണൻ വാ. മീനുവിനെ കാണുമ്പോഴേ അയാൾ കഴിഞ്ഞ തവണ meenu വന്ന് പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ ഓർമ്മ വരും. അയാൾ പറയും, പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ വരവെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. meenu പറയും, സത്യസന്ധമായി സാറ് ജോലി ചെയ്യുവാണെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടി വരത്തില്ല.
ഞാൻ എങ്ങനെ ജോലി ചെയ്യണമെന്ന് താൻ എന്നെ പഠിപ്പിക്കണ്ടെന്ന് അയാൾ പറയുമ്പോഴത്തേക്കും ഫോൺ ബെല്ലടിക്കും. meenu പറയും, ഈ കോൾ എനിക്ക് വേണ്ടിയുള്ളതാണ് സാർ, ധൈര്യമായിട്ട് ഫോൺ എടുക്കണം. അയാൾ കോൾ എടുക്കുമ്പോഴത്തേക്കും മനസ്സിലാവും ഡിസ്ട്രിക്ട് കളക്ടറാണ് വിളിച്ചതെന്ന്. മോഹനചന്ദ്രൻ എന്ന ആളുടെ സ്വത്തുക്കളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരം ഉപയോഗിച്ച് തൽക്കാലം ഞാൻ ആ രജിസ്ട്രേഷൻ മരവിപ്പിക്കുവാണ്. അതിന്റെ ഓർഡർ ഞാൻ ബൈ ഹാൻഡ് കൊടുത്തുവിടാം. ഇനി ഒരു ഉത്തരവുണ്ടാകുന്നവരെ ഇതിലൊരു നടപടി എടുക്കാൻ പാടില്ല. It's my order. ശരി മാഡം, ഞാൻ വേണ്ട പോലെ ചെയ്യാൻ അയാൾ പറയും. അവർ പറയും, പിന്നെ ഒരു കാര്യം കൂടി, ഓഫീസിൽ വരുന്ന ആൾക്കാരോട് മാന്യമായി പെരുമാറണം. ഒന്നുമല്ലെങ്കിലും നമ്മളൊക്കെ പബ്ലിക് സർവൻസ് അല്ലേ. അയാൾ പറയും, സോറി മാഡം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അത്രയും പറഞ്ഞ് ഫോൺ വെക്കുമ്പോഴത്തേക്കും അയാൾ മീനുവിനോട് പറയും, മാഡം ഇരിക്കണം. meenu പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അച്ഛൻ്റെ സ്വത്തുക്കളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുത്തു എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അത് തൽക്കാലം മരവിപ്പിക്കാനാണ് തീരുമാനം. മീനുവിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ രജിസ്ട്രേഷൻ നടക്കില്ല. എന്താണെങ്കിലും ഈ കാര്യത്തിൽ സാറ് ശരിയായ ഒരു തീരുമാനം എടുത്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഭാവിയിൽ അങ്ങോട്ടും സാറ് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം എന്ന അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അത്രയും പറഞ്ഞ് meenu അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നാരായണനും പുറകെ ചെല്ലും. നിക്ക് meenu അവിടെ, ഒന്ന് ചോദിക്കട്ടെ, സബ് രജിസ്ട്രാറുടെ കാര്യത്തിൽ എന്ത് മർമായ meenu കാണിച്ചത്? കുത്താൻ വരുന്ന കാട്ടുപോത്തിനെ പോലെ നമ്മുടെ മുന്നിൽ ചീറി നിന്ന സബ് രജിസ്ട്രാർ ഒറ്റ ഫോൺ കോളിൽ താഴെ വീണല്ലോ. ആരാ അയാളെ ഫോൺ വിളിച്ചത്? meenu പറയും, അതൊന്നും തൽക്കാലം നാരായണൻ അറിയണ്ട. ഇതെന്ത് കഷ്ടാ, എന്തിനും ഏതിനും രാവും പകലും നോക്കാതെ മീനുവിൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന ആളല്ലേ ഞാൻ. എന്നാലും എന്നോട് എന്തിനാ രഹസ്യം മറച്ചു വെക്കുന്നത്? meenu പറയും, ഇനി ഇതിൻ്റെ പേര് പിണങ്ങണ്ട. സബ് രജിസ്ട്രാറെ ഫോണിൽ വിളിച്ച് ശാസിച്ചത് വേറെ ആരുമല്ല, ജില്ലാ കളക്ടറാ. ജില്ലാ കളക്ടറോ? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു meenu? meenu ചിരിയോടെ പറയും, വണ്ടി എടുക്ക്, നമുക്ക് പോകാം. നാരായണൻ പറയും, നിക്ക് നിക്ക്, എന്നാലും ഇതൊരു ഒന്നാം തരം പണിയായിപ്പോയി. meenu സബ് രജിസ്ട്രാറിന്റെ ഫ്യൂസ് ഊരിക്കളഞ്ഞു. വ്യാജരേഖയുണ്ടാക്കി അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ കുന്നുമൽക്കാർ ആ സബ് രജിസ്ട്രാർ ഓഫീസറെ വിലക്കെടുത്തേക്കുമായിരുന്നു. ഒരു സംശയം ചോദിക്കട്ടെ, ഈ കളക്ടറെ മീനുവിന് എങ്ങനെയാ പരിചയം? meenu പറയും, ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, നീ വണ്ടി എടുക്ക്. വണ്ടി കയറി കഴിയുമ്പോൾ നാരായണൻ ചോദിക്കും, നമ്മൾ വീട്ടിലേക്കല്ലേ? meenu പറയും, അല്ല, നമുക്ക് വേറൊരിടം വരെ പോകണം. എങ്ങോട്ട്? അവൻ ചോദിക്കുമ്പോൾ meenu പറയും, എല്ലാ പ്രതിസന്ധിയിലും എന്തിനും ഏതിനും എന്നോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നാരായണന് ഒരു ഗംഭീര സമ്മാനം തരാൻ പോവുക. അന്നേരം അവൻ മനസ്സിൽ ചിന്തിക്കും, ദൈവമേ, എന്നോടുള്ള പ്രണയം ഇനി പറയാൻ പോവുകയാണോ? ഇതിനെക്കാട്ടിലും വലിയ എന്ത് സമ്മാനം meenu എനിക്കിനി കിട്ടാനുള്ളത്? നാരായണൻ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ meenu പറയും, ഹലോ, ദിവാസ്വപ്നം കാണാതെ വണ്ടി എടുക്കുന്ന നാരായണ, പോകേണ്ട സ്ഥലം പറഞ്ഞില്ല. meenu പറയും, വഴിയൊക്കെ ഞാൻ പറയാം, പക്ഷേ സമ്മാനം വാങ്ങാൻ വേണ്ടി ആക്രാന്തം കാണിച്ച് ഓവർ സ്പീഡ് എടുക്കരുത്, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. അങ്ങനെ അവർ ഒരു സ്ഥലത്ത് ചെല്ലും. സൈഡിലൂടെ ആറൊക്കെ ഒഴുകുന്നുണ്ട്. നാരായണൻ ചോദിക്കും, നമ്മളെന്താ ഇവിടെ? meenu പറയും, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാ ഇത്. കൊള്ളാം, എനിക്കും ഇഷ്ടമായി, നല്ല മനോഹരമായ സ്ഥലം. പക്ഷേ എൻ്റെ ചോദ്യം ഇതാ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? meenu പറയും, മനോഹരമായ കാര്യങ്ങൾ പറയേണ്ടത് മനോഹരമായ സ്ഥലത്ത് വെച്ചല്ലേ, അത് പറയേണ്ടത് നാരായണനല്ലേ? അവൻ ചോദിക്കും, ഞാനോ? meenu പറയും, നാരായണന്റെ മനസ്സിൽ എന്നോട് പറയാതെ കൊണ്ടു നടക്കുന്ന ഒരു രഹസ്യമുണ്ടെന്ന് എനിക്കറിയാം. കുറേ നാളായില്ലേ രാവെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മൾ ഒരുമിച്ച് അലയുന്നു.
നാരായണനെ മനസ്സിലാക്കാനും ആ മനസ്സ് വായിക്കാനും എനിക്ക് ഇത്രയൊക്കെ സമയം ധാരാളം മതി. നാരായണന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം ഞാൻ എന്നേ വായിച്ചു കഴിഞ്ഞതാ. നാരായണനെ എനിക്കും ഇഷ്ടാ ഒത്തിരി. വിശ്വാസം വരാതെ നാരായണൻ ചോദിക്കും, സത്യമാണോ meenu ഈ പറഞ്ഞത്? സത്യം. അത് കേട്ട് നാരായണൻ നല്ല സന്തോഷമാവും. പക്ഷെ ഇതെല്ലാം നാരായണൻ വണ്ടി ഓടിക്കുന്ന ഇടയ്ക്ക് ആലോചിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ആലോചിച്ച് പോകുമ്പം ഒരു ബൈക്കുകാരനിട്ട് ഇടിക്കാൻ പോവും. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടും. അയാൾ നാരായണനോട് ദേഷ്യപ്പെടും. നാരായണൻ സോറി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകും. meenu അവനോട് ദേഷ്യപ്പെടും, എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്, ഇപ്പം അയാളെ ഇടിച്ചിടുമായിരുന്നല്ലോ. അവൻ സോറി പറയും. meenu ചോദിക്കും, അല്ല നാരായണൻ എന്താ സ്വപ്നം കാണുമായിരുന്നോ? അവൻ മീനുവിനെ നോക്കിയിരിക്കുമ്പോൾ meenu ചോദിക്കും, ഇനി എന്നെ എന്തിനാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നേരെ നോക്കി വണ്ടി എടുത്തേ. പോകുന്ന വഴി അവൻ മനസ്സിൽ ചിന്തിക്കും, പകല് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന് അമ്മുമ്മ പറഞ്ഞിട്ടുണ്ട്, ദൈവമേ ഈ സ്വപ്നവും ഫലിച്ചാൽ മതിയായിരുന്നു. അവർ ചെല്ലുന്നത് ഒരു വീട്ടിലേക്കാണ്. നാരായണൻ ചോദിക്കും, ഇവിടുന്ന് ഓർഡർ വല്ലതും എടുക്കാനുണ്ടോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. meenu പറയും, അതെ ഓർഡർ അല്ല, ഈ വീടാണ് എടുത്തത് വാടകയ്ക്ക്. നാരായണൻ പറയും, കൊള്ളാലോ, പക്ഷെ എന്തിനാ ഇത്? meenu ഇപ്പം താമസിക്കുന്ന വീടിന് സൗകര്യക്കുറവൊന്നുമില്ലല്ലോ. meenu ചോദിക്കും, അതിന് ഈ വീട് എനിക്കാന്ന് ആരാ പറഞ്ഞത്, പിന്നെ ആർക്കാ? അവൻ ചോദിക്കുമ്പോൾ അവള് പറയും, ഈ നിൽക്കുന്ന നാരായണന് താമസിക്കാനാണ് ഈ വീട്. അവനത് വിശ്വാസം വരത്തില്ല. meenu പറയും, നാരായണന്റെ കിടപ്പാടം നഷ്ടപ്പെട്ടതല്ലേ, അതും ഞാൻ കാരണം. അവൻ പറയും, അതിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും മീനുവിനെ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ. അവള് പറയും, അത് തൻ്റെ നല്ല മനസ്സ്, എന്താണേലും എന്നെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ പേരിലാ ഇന്നലെ രാത്രി നാരായണന്റെ ടെന്റ് അവർ കത്തിച്ചത്. ഒരു കണക്കിന് നോക്കിയാ അവർ ചെയ്തത് നന്നായിന്നേ ഞാൻ പറയൂ. എത്ര നാളാ അങ്ങനെ ഒരു കൂടാരത്തിൽ താമസിക്കുന്നത്, എന്ത് സൗകര്യം അതിനകത്തുള്ളത്? നാരായണൻ പറയും, എൻ്റെ meenu, അതിൻ്റെ അകത്തുള്ള സൗകര്യത്തെക്കാളും പുറത്തുള്ള സൗകര്യങ്ങളാ എന്നെ കൂടുതൽ ആകർഷിച്ചത്. meenu ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മലർന്നു കിടക്കുമ്പോൾ കാണുന്ന ആകാശത്തിലെ ചന്ദ്രനും നക്ഷത്രങ്ങളും പിന്നെ ഈ ഭൂമിയിലെ ഞാനും. meenu പറയും, ഒന്ന് മതിയാക്കിക്കേ, ആകെ ഒരു ജീവിതമേ നമുക്കൊക്കെ ഇവിടെ ഉള്ളൂ. പകല് മുഴുവൻ പണിയെടുത്ത് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പം നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാനെങ്കിലും പറ്റണ്ടേ? കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതാ തൻ്റെ ഈ ടെൻ്റ് ജീവിതം അവസാനിപ്പിക്കണമെന്ന്. meenu ബാഗിൽ നിന്ന് താക്കോലെടുത്ത് അവൻ്റെ നേരെ നീട്ടും, ദാ ഐശ്വര്യമായിട്ട് രണ്ട് കൈ നീട്ടി വാങ്ങിച്ചോ. ഇത്രയും വലിയ വീട് അത് വേണോ meenu? നാരായണൻ ചോദിക്കുമ്പോൾ meenu പറയും, വേണം, ഒരു ചേഞ്ചിന്. എന്താ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാലോ. നാരായണൻ ആ താക്കോല് വാങ്ങുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.